നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലഹരിക്കെതിരെ ഒരുമിക്കാം നമുക്ക് എന്ന മുദ്രാവാക്യവുമായി പടിഞ്ഞാറക്കര മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ വിളംബര ജാഥ നടത്തി. മഹലിലെ നൂറ്റി അൻപതിൽ പരം ആളുകൾ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പടിഞ്ഞാറക്കര മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലി. നിരവധി പേരാണ് ലഹരി വിരുദ്ധ സംഗമത്തിൽ പങ്കാളികളായത്. ബോധവൽക്കരണ വിളംബര ജാഥ അഴിമുഖത്തു നിന്നും ആരംഭിച്ച് നായർത്തോട് അങ്ങാടിയിൽ സമാപിച്ചു. തുടർന്ന് നായർത്തോട് നടന്ന സമാപന സംഗമം മഹല്ല് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ജനറൽ സെക്രട്ടറി പി അബ്ദുറഹിമാൻ അധ്യക്ഷനായി. മഹല്ല് ഖത്തീബ് ഹനീഫ ദാരിമി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജലാലുദ്ദീൻ അസ്ഹരി പ്രഭാഷണം നടത്തി. എസ് സമീർ സ്വാഗതവും ഇ വി അഷ്റഫ് നന്ദിയും പറഞ്ഞു. S Muhammad Ali, T Basheer, Jamsheer Azhari, M Raziq, P Ilyas, Alikutty, P Alimon, Badaruddin, Kabir എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. Vettam news, Purathur.